നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഈ മത്തി ഒന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? അപ്പോൾ ആദ്യമായി നമുക്ക് ഈ വാളംപുളി എടുത്ത് ഒന്ന് കുറച്ച് കലക്കിയിട്ട് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. 1 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിന്റെ ചെതുമ്പൽ വേഗം എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറിയ മത്തി വാങ്ങുമ്പോൾ നമ്മൾ 1 കിലോ 1.5 കിലോ ഇങ്ങനെയല്ലേ വാങ്ങാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്താൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ തൊലി കളഞ്ഞെടുക്കാം. തൊലിയല്ല, ചെതുമ്പൽ. ഇവിടെ പിള്ളേരൊന്നും അങ്ങനെ വെജിറ്റബിൾ കറിയൊന്നും കഴിക്കില്ല കേട്ടോ. മീനോ ചിക്കനോ എന്തെങ്കിലും വേണം. അപ്പം നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഇതിന് കുരുമുളക് പൊടി, പിന്നെ നല്ല മുളക് പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി ഇതൊക്കെയാണ് കേട്ടോ എടുക്കുക. കുരുമുളക് പൊടി എന്തായാലും എടുക്കും. പിന്നെ കാശ്മീരി മുളക് പൊടി കുറച്ച് കളറ് കിട്ടാൻ കുറച്ച് അതും കൂടി ചേർക്കും കേട്ടോ. പിന്നെ ഇത് ഫ്രൈ ചെയ്ത് നമുക്ക് കരിഞ്ഞു പോകാണ്ടിരിക്കുക കുറച്ച് വാഴയില അടിയിൽ വെച്ചിട്ട് പൊരിച്ചാൽ നമുക്ക് ഇതൊട്ടും കരിഞ്ഞു പോവില്ല. പിന്നെ വീഡിയോ ഇടാനുള്ള കണ്ടന്റ് ഇല്ല കേട്ടോ. പിന്നെ ഇത് നിർത്താനായി തോന്നുന്നുമില്ല. ഞാനിപ്പോൾ മാറി താമസിക്കുന്നവരെ ഞാൻ മീൻ മുറിച്ചിട്ടേ ഇല്ല കേട്ടോ. വീട്ടിലൊന്നും എല്ലാം എന്റെ ഭർത്താവിന്റെ അമ്മയാണ് മുറിക്കുക. ഇപ്പം ഞാൻ മാറി താമസിച്ചതിന് ശേഷം ഇതൊക്കെ മീനൊക്കെ കൈകാര്യം ചെയ്യാൻ പഠിച്ച്. എന്റെ വീട്ടിൽ നിന്ന് എന്റെ അമ്മ എല്ലാം ചെയ്തോളും. അപ്പോൾ ഇത് ഞാൻ വേഗം ക്ലീൻ ചെയ്ത് വരാം കേട്ടോ. പിന്നെ ഈ പണിയൊന്നും ചെയ്യാതെ നമുക്കൊരു നിവൃത്തിയുമില്ല. അപ്പോൾ നമ്മൾ തന്നെ തന്നെ പഠിച്ചോളും. അപ്പോൾ ഇത് നമുക്ക് കുരുമുളക് പൊടിയും മുളക് പൊടിയും ഒക്കെ ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തേക്കാം. ഇനി നമുക്കിതൊരു വാഴയിലയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടിയിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വാഴയില വെച്ചാൽ അധികം കരിഞ്ഞു പോവില്ല കേട്ടോ. അപ്പോൾ ഇതിനൊപ്പം നമ്മൾ കുറച്ച് ചെമ്മീൻ കൂടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി അത് വേഗം നമുക്കൊന്ന് വൃത്തിയാക്കിയിട്ട് അതും ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേപോലെ തന്നെ ഇതേ മിക്സ് ഇട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ തന്നെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചെമ്മീൻ പൊളിച്ചെടുക്കാൻ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ചെമ്മീൻ നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതുപോലെ തന്നെ മുളക് പൊടിയൊക്കെ ഇട്ട് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് നമുക്കിത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് കാണുമ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ ചെമ്മീൻ. ഇത് ഞാൻ 2 പ്രാവശ്യമായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. വേണ്ട, ബാക്കി കൂടി ഇതുപോലെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് കാണുമ്പോൾ കരിഞ്ഞത് പോയതുപോലെ ഉണ്ട് കേട്ടോ. പക്ഷെ കരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. Tata, bye bye.